നമസ്കാരം. ഓൺലൈൻ വിവാഹ പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ വർദ്ധിക്കുകയാണ്. നിരവധി പേരാണ് ഇത്തരത്തിൽ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നത്. ഏറ്റവും ഒടുവിൽ ഓൺലൈനിലെ ആൾമാറാട്ട തട്ടിപ്പിൽപ്പെട്ട യുവാവിന് നഷ്ടമായത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ബ്രിട്ടനിൽ നിന്നുള്ള യുവതിയായി അഭിനയിച്ച് വിവാഹ വാഗ്ദാനം നൽകി യുവാവിന്റെ പക്കൽ നിന്ന് പണം തട്ടിയെടുത്ത നാൽപ്പത്തിയഞ്ചുകാരൻ അറസ്റ്റിലാവുകയും ചെയ്തു. മലപ്പുറം വേങ്ങര വൈദ്യർ വീട്ടിൽ മുജീബ് റഹ്മാനെയാണ് ഞാറക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയാണെന്ന വ്യാജേന യുവാവുമായി സൗഹൃദം സ്ഥാപിച്ച് ഓൺലൈനിലൂടെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. എടവനക്കാട് സ്വദേശിക്കാണ് പണം നഷ്ടമായത്. മാട്രിമോണിയൽ പരസ്യം വഴിയാണ് പരാതിക്കാരന് ഫോൺ നമ്പർ ലഭിച്ചത്. വാട്സപ്പ് വഴി ബന്ധപ്പെട്ടപ്പോൾ പേര് ശ്രുതി എന്നാണെന്നും ബംഗളൂരുവിൽ സ്ഥിരതാമസമാണെന്നും ബ്രിട്ടനിലാണ് ജോലിയെന്നും പരിചയപ്പെടുത്തി. വിവാഹ വാഗ്ദാനം നൽകി സൗഹൃദം ശക്തമാക്കിയ ശേഷം ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് ലാഭകരമാണെന്ന് വിശ്വസിപ്പിച്ച് ചില ഓൺലൈൻ ആപ്പുകൾ യുവാവിനെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിച്ചു. ആദ്യം ഇതുവഴി പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്നുള്ള ഏഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ മുടക്കി ക്രിപ്റ്റോ കറൻസി വാങ്ങിച്ച് മറ്റൊരു ആപ്പിൽ നിക്ഷേപിച്ചു. ഇതിനുശേഷവും പല തവണയായി പരാതിക്കാരന്റെ അക്കൗണ്ടിൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി മുന്നൂറ്റി ആറ് രൂപ തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു എടവനക്കാട് സ്വദേശിയിൽ നിന്നും ഇയാൾ പണം തട്ടിയത്.